ഹലോ ഗൈസ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീറ്റ്റൂട്ട് തോരനാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ചക്കക്കുരു കൂടി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ബീറ്റ്റൂട്ടും ഒപ്പം ഒരു ചെറിയ ബീറ്റ്റൂട്ടുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ചക്കക്കുരുവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മളിത് രണ്ടും നന്നായിട്ട് ചെത്തി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം നമ്മളുടെ അരപ്പിന് വേണ്ടിയവയെന്ന് പറഞ്ഞാൽ കാ മുറി തേങ്ങ ചിരകിയതും ജീരകവും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും അതുപോലെ കാന്താരിമുളകാണ് നമ്മളെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പച്ചമുളകാണ് ഇഷ്ടമാണെങ്കിൽ അത് യൂസ് ചെയ്യാം, കാന്താരി മുളകുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ നമ്മുടെ ചക്കക്കുരുവാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സൈസ് ചെറുതായിട്ട് അരിയുന്നതാണെങ്കിലും കുറച്ച് വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമില്ല. ഇത് വേണമെങ്കിൽ കൊത്തി വേണമെങ്കിൽ അരിയാം. നമ്മളിത് സെപ്പറേറ്റ് ആയിട്ടാണ് വേവിക്കുന്നത്. കുക്കറിലാണ് കേട്ടോ നമ്മൾ വേവിക്കുന്നത്. നമ്മളിത് പോണക്ക് മൊത്തം അരിഞ്ഞതിന് ശേഷം കുക്കറിലേക്ക് മാറ്റിയിട്ട് അത് വേകാൻ പാകത്തിനുള്ള വെള്ളവും ചേർക്കുക. അതോടൊപ്പം നമ്മുടെ ചക്കക്കുരുവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. വേകാനായിട്ട് വെക്കാം കേട്ടോ. നമ്മളാണെങ്കിൽ ഒരു വിസിൽ കേൾപ്പിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കുക്കർ എങ്ങനെയാണോ അതനുസരിച്ച് വിസിൽ കേൾപ്പിച്ച് ആവശ്യത്തിന് മാത്രം വേവിച്ചെടുക്കുക. നമ്മളിതാ ഈ കാണുന്ന രീതിയിൽ ബീറ്റ്റൂട്ട് കൊത്തി കൊത്തിയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. എല്ലാവരും നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ബീറ്റ്റൂട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമുക്ക് ആവശ്യമുള്ള പൊട്ടാഷ്യവും മാംഗനീസും അയണും വൈറ്റമിൻ സിയും എല്ലാം തരാനെ കൊണ്ട് ഇത് വളരെ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അത് മാത്രമല്ല നമ്മളുടെ ബ്ലഡ് ഫ്ലോയും അതുപോലെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കും. എന്നും പറഞ്ഞാൽ എന്നും അളവിൽ കൂടുതൽ നമ്മൾ നമ്മളുടെ ബീറ്റ്റൂട്ട് കഴിക്കുകയാണെങ്കിൽ ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകാനുള്ള ഒരു ചാൻസ് കൂടെയുണ്ട്. അതുകൂടെ പരിഗണിച്ചിട്ട് നിങ്ങളിത് ഉൾപ്പെടുത്തി കഴിക്കുക കേട്ടോ. ഒപ്പം നമുക്ക് നമ്മുടെ അരപ്പും കൂടി ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഐറ്റംസ് എല്ലാം വെച്ചിട്ട് നമുക്ക് നമ്മുടെ അരപ്പും കൂടെ ഒന്ന് ചതച്ചെടുത്ത് വെക്കാം. അപ്പം നമ്മൾ അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മുടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുള്ള നമ്മുടെ ചക്കക്കുരു ഈ ടൈം ആയപ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിൻ്റെ വേവ് നിങ്ങൾ നോക്കുക. അണ്ട് ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ വേ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മൾ തോരൻ തയ്യാറാക്കാൻ പോകുന്ന പാത്രം വെച്ച് ചൂടാക്കി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയെ ഒഴിച്ച് ചൂടാക്കിയിട്ട് നമ്മളതിൽ കടുകിട്ട് പൊട്ടിച്ച് കഴിഞ്ഞ് നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ടതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞു വെച്ച നമ്മളുടെ ബീറ്റ്റൂട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ബീറ്റ്റൂട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് ഒന്ന് നന്നായി ഇളക്കിയിട്ട് അതൊന്ന് കൂട്ടി വെച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിക്കുമ്പോഴായാലും ഇടയ്ക്കൊക്കെ നമ്മളതൊന്ന് തുറന്ന് അത് അടിയിൽ പിടിക്കുന്നുണ്ടോ, എണ്ണയിലല്ലേ വേവിച്ചെടുക്കുന്നത്, അപ്പം നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അവസാനം അത് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ചതച്ച് വെച്ചിരുന്ന നമ്മുടെ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അരപ്പ് ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം അരപ്പ് നമ്മുടെ ബീട്രൂട്ടിലും പിടിക്കണം, ഒപ്പം നമ്മുടെ ചക്കക്കുരുവിലും പിടിക്കണം. അതുകൊണ്ട് നമുക്കത് ചെറുതായിട്ടൊന്ന് ഇളക്കി ശേഷം നമുക്ക് കൂട്ടി വെച്ച് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തേക്ക് നമുക്കൊന്നത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വെക്കാവുന്നതാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം തുറന്നെടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള ബീട്രൂട്ടും ചക്കക്കുരുവും കൂടെ ചേർത്തുണ്ടാക്കിയ നമ്മളുടെ ബീറ്റ്റൂട്ട് തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിലും നമ്മുടെ ചാനൽ വീഡിയോസ് എല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും ചെയ്യുക.